Hello guys, welcome back to the channel. Phonemos machan ഞങ്ങളുടെ കൂടെ ഉണ്ട്. സോ എല്ലാവർക്കും വന്ന് എന്തിനാണെന്നറിയാം, this is the our I E M Awards. അതെ, എം കെ ബി ടിയുടെ ഫോൺ അവാർഡ്സ് കോപ്പി അടിച്ച് തന്നെയാണ്. എന്തായാലും ഗൈസ്, ഫോൺ മോസ് ബ്രോ,
ഹായ്.
പുള്ളിക്കാരനെ അറിയാത്തവർക്ക് ഗൈസ് ചെക്ക് ഔട്ട്, എന്തായാലും അറിയായിരിക്കും.
Okay, hi guys, കണ്ടിട്ടില്ല എന്നവർക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
പത്ത് അതെ, പത്തൊമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മളെ കാട്ടി വലിയ ചാനലാണ്, Instagram ഇൻഫ്ലുവൻസർ.
അതെ അതെ, വലിയ ചെറിയ ചാനൽ.
സോ പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേരും കോമൺ ആയിട്ടുള്ള ഒരു പരിപാടി ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും I M ഭ്രാന്ത. ഞങ്ങളുടെ ചാനൽസ് എടുത്തു നോക്കുവാണെങ്കിൽ വി ആർ ഓഡിയോഫൈൽസ് എന്ന് വേണമെങ്കിൽ പറയാം ചെറുതായിട്ട്. കാരണം കിട്ടുന്ന പൈസ എല്ലാം ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് ഇത് കണ്ടറിയാം. ഇതിനകത്ത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളതും പുള്ളിയുടെ പേഴ്സണൽ ഫേവറേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. So we will help you. ഈ ട്വന്റി ട്വന്റി ഫൈവിലെ ഏറ്റവും ബെസ്റ്റ് I എംസ് ഏതാന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. So phone bros bro, you ready?
യാ യാ നമുക്ക് ഏറ്റവും ബേസ് ലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് ആദ്യം ഏത് തുടങ്ങണം? യാ,
ഏറ്റവും ബഡ്ജറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റിയോട്ട് ഹൈ എൻഡിലോട്ട് പോവാം.
ഓക്കെ, ബഡ്ജറ്റ് ആദ്യം ഇപ്പോൾ രണ്ടായിരം പിടിക്കാം.
യാ, കാരണം ഒരു മിനിമം ഒരു ടൂ തൗസൻഡ് എങ്കിലും സ്പെൻഡ് ചെയ്താലും നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ.
സോ അത് ഈ ചീപ്പായിട്ടുള്ള ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല.
അതിനെക്കാട്ടും നോർമൽ റിയൽമിയിലോ ഷവോമിയിലൊക്കെ നോർമൽ ഇയർഫോൺസ് മേടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഒരു മിനിമം ടൂ തൗസൻഡ് റുപ്പീസ് എങ്കിലും കൈ കരുതിയിട്ട് മാത്രം നല്ല ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്നിട്ടോ മറ്റേ ഒപ്പോ ഒരെണ്ണം ഉണ്ടല്ലോ മുന്നൂറ്റി,
മുന്നൂറ് ഹൺഡ്രഡ് റുപ്പീസിന് മേടിക്കാൻ
അതെ, ഇതിന് താഴോട്ട് വേണമെങ്കിൽ അതൊക്കെ മേടിക്കുക എന്തായാലും. സോ ഗൈസ്, ഏതായിരിക്കും under two thousand you are best allrounder pick?
Tangzu Wan'er S G two,
എൻ്റെയും അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
കാരണം well balanced tuning.
Well balanced tuning, നിങ്ങൾക്ക് വോക്കൽസ് ആണെങ്കിലും സി tangzu warner S G വണ്ണിനകത്ത് എനിക്ക് ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് ആ ചില പാട്ടും സിനിമയും എൻജോയ് നമുക്ക് ഒരുപാട് സബ് ബേസും ബേസും കിട്ടുന്നില്ല. പക്ഷെ അതെല്ലാം ഇതിനകത്ത് എന്താ ആ പ്രോബ്ലംസ് എല്ലാം ഫിക്സ് ചെയ്ത് സബ് ബേസും ബേസും കൊണ്ടുവന്ന് അതേപോലെ തന്നെ ട്രെബിൾസും വോക്കൽസും എല്ലാം to the dot, best tuning
Yes, നല്ല വോംത്ത് ഉണ്ട് സൗണ്ടിനാണെങ്കിലും. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ട് വാർണർ വൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ എൻ്റെ കയ്യിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെഡ്ഫോൺസ് ആയിട്ട് കൊളാബറേഷൻ വന്നതാണ്. ബേസിക്കലി വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പം ഹെഡ്ഫോൺസ് കൊണ്ട് കൊളാബറേഷൻ ഈ ഒരു മോഡൽ വരികയാണെങ്കിലും ഡെഫിനറ്റ്ലി നോർമൽ മോഡൽ പോവുകയാണെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് എങ്കിലും ചീപ്പർ ആയിരിക്കും. അപ്പോൾ സൗണ്ട് ട്യൂണിങ് വ്യത്യാസമൊന്നുമില്ല ബേസിക്കലി.
sound ഒരു പിന്നെ എനിക്ക് വേറെ സാധനം തോന്നി ഇതിനകത്ത് വേറെ thanks and ചായി അങ്ങനെ എന്തോ പറയണ ഇയർ ടിപ്പ്, ഇത് ഒരു സുപ്പീരിയർ സീൽ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. എനിക്കത് എടുത്തു പറയണമെന്ന് തോന്നി. കാരണം this is കുറച്ച് പേർക്ക് ഇതിൻ്റെ ഇയർ ടിപ്സിനെ കുറിച്ച് എന്തൊക്കെയോ മോശം പറഞ്ഞു, ബട്ട് I feel like ഇത് രണ്ടായിരം രൂപയ്ക്കകത്ത് one of the best I E Ms you can buy.
അതും ബോട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്, ബോട്ട്, ബോൾട്ട് അങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ബാക്കി കുറേ മോഡൽസ് ഈ ഒരു പ്രൈസ് പോയിന്റ് അവൈലബിൾ ആണ്. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് ട്യൂണിങ് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ബാലൻസ് ട്യൂണിങ് ആകുമ്പോൾ ഏതൊരു മ്യൂസിക്കിനൂടെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. മറ്റതെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഗെയിമിങ്ങിനെ പറ്റത്തുള്ളൂ, മ്യൂസിക് അത്ര നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റണമെന്നില്ല.
അതേപോലെ ഗൈസ്, ഇവിടെ ഇരിക്കുന്ന എല്ലാ I എംസും ഞങ്ങൾ ടൈപ്പ് സി അല്ല, എല്ലാം three point five M ജാക്ക. കാരണം എനിക്കറിയാം പേഴ്സണലി ടൈപ്പ് സി മേടിക്കുന്ന ഒരു മണ്ടത്തരം, അതുകൊണ്ട് ആ ഒരു പാത്തിൽ പോകാതിരിക്കുക. നിങ്ങൾ if you really want to enjoy the precise music, three point five M M jack മേടിച്ച് നല്ലൊരു ഡാക്കിന്റെ ഇൻവെസ്റ്റ് ചെയ്യാം.
അതിനൊരു ചെറിയ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഇൻബിൽഡ് ഡി എസ് പി വരുന്നുണ്ട്. ഇപ്പൊ ടൈപ്പ് സി ഉള്ള മോഡൽ എടുക്കുകയാണെങ്കിൽ ഡാക്ക് ആയിട്ട് ആ ഒരു ഡി എസ് പി ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫോണിന് എത്ര ക്വാളിറ്റി ഉണ്ടോ അത്രയും ക്വാളിറ്റി ഈ I എമ്മിന് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡെഡിക്കേറ്റഡ് ഡാക്ക് നിങ്ങൾ എന്തായാലും ഒരു എണ്ണൂറ് രൂപയെങ്കിലും ഇതിൽ ഏത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും മാറ്റി വെക്കുക. എണ്ണൂറ് രൂപയ്ക്ക് ഒരു ബേസിക് ഡാക്ക് കിട്ടും. എന്തായാലും പുള്ളി ലിങ്ക് കൊടുത്തേക്കാം.
ഉം.
സോ ഷോപ്പിൽ കയറി നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബട്ട് ഈ ഒരു പ്രോഡക്റ്റ് എങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊരു I M എടുത്താലും മസ്റ്റ് have ആണ് ഒരു ഡാക്ക്.
Yeah. അതേപോലെ സെക്കൻഡ് പിക്ക് ഞാൻ പറയട്ടെ, എനിക്കൊരു ചില സമയത്ത് I feel like I need more bass. അങ്ങനെയുള്ള സമയത്ത് ഞാൻ മേടിച്ചപ്പോൾ കെ ബി ആറിൻ്റെ കെ ബി ഒ ടുവിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ടായിരുന്നു ഞാൻ മേടിച്ച സമയത്ത്. ഇപ്പോൾ കറക്റ്റ് എനിക്ക് പ്രൈസ് അറിയത്തില്ല. അതിന് ഇതിനകത്ത് മറ്റേ ബോൺ കണ്ടക്ഷൻ ടെക്നോളജി ഉണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പം ഫോർ എ ബേസ് ഹെഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് this is A sure സ്വർഗം. അതേപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബേസ് ഹെഡ് ആയതുകൊണ്ട് മാത്രമല്ല, അതായത് ട്രെബിളിലോ എന്താ പറയണ അപ്പർ സൗണ്ട് സ്പെക്ട്രത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മിസ്സിംഗ് ഒന്നുമില്ല. സബ് ബേസും ബേസും ആ ഒരു എക്സ്ട്രാ ബോൺ കണ്ടക്ഷൻ ടെക്നോളജി വെച്ച് ഒന്ന് എംഫസൈസ് ചെയ്ത് വിടുന്നേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഓഡിയോ ഫയൽ അല്ലാത്ത ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒരു ബേസിക്കലി ഒരു ബോട്ട് ബോൾട്ട് അതിൻ്റെയൊക്കെ ആ ഒരു ബേസ് ഹെഡ് മ്യൂസിക് കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയാണ്. കാരണം ബോട്ടിനെയും കാട്ടും ബോൾട്ടിനെയും കാട്ടും മച്ച് ബെറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്ട്സിൽ നിന്ന് കിട്ടും. ആ ഒരു ബോൺ കണ്ടക്ഷൻ ടെക്നോളജി നിങ്ങളൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു ഡെപ്ത് Feel ചെയ്യാൻ പറ്റത്തുള്ളൂ.
Yeah, yeah.
അത് ചെക്ക് ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ചെവിയിൽ ഇരിക്കുമ്പോൾ പോലും എന്തെങ്കിലും രീതിയിൽ കൈ തട്ടാണെങ്കിൽ പോലും ഒരു വൈബ്രേഷൻ ഫീൽ ഉണ്ട്.
ഉം, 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 ഉം.
സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബേസ് ബേസ് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പ്രൈസ് പോയിന്റിന് ഇത്രയും നല്ല ബേസ് ക്വാളിറ്റി ബേസ് നിങ്ങൾക്ക് ചവറ് ബേസ് കുറെ കിട്ടും, ബോട്ടിന്റെ ആണെങ്കിലും ബോൾട്ടിന്റെ ആണെങ്കിലും.
Yeah, അതെ അതെ ആ ഒരു പഞ്ചി ബേസ്.
ആ സോ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മ്യൂസിക്കിനൊക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു കെ ബിന്റെ കെ ബി ഇയർ സീരീസ്.
പിന്നെ ബ്രോ, ഗെയിമിങ്ങിന് രണ്ടായിരം രൂപയ്ക്കകത്ത് ഏതായിരിക്കും റെക്കമെൻഡ് ചെയ്യണം?
ഫിയോ ജെ ഡി വൺ അല്ലെങ്കിൽ കെ സിയുടെ കാസ്റ്റർ പ്രോയും നോക്കാൻ പറ്റിയതാണ്. And I feel
ഇതല്ലേ കെ ഫിയോയുടെ ജെ ഡി വൺ? എനിക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ഷാർപ്പായിട്ട് പ്രിസൈസ് ആയിട്ടുള്ള.
but മ്യൂസിക് നിങ്ങൾ അത്ര രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യത്തില്ല, ഒരു ഭയങ്കര ഹാർഷാണ് ചെവിയിൽ.
ഫിയോ എന്തൊക്കെ പറഞ്ഞിട്ട് ഓഡിയോ ഫയൽ കമ്മ്യൂണിറ്റി ഒക്കെ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയങ്ങളിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ വോം ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് മ്യൂസിക്കും മൂവീസും എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ for gaming this is good. പക്ഷേ എൻ്റെ ഗെയിമിംഗ് റെക്കമെൻഡേഷൻ ഇതല്ല. My gaming recommendation is, guys, under two thousand റുപ്പീസിന് നിങ്ങൾക്കൊരു പക്ക ഗെയിമിംഗ് സാധനമാണ് വേണ്ടെങ്കിൽ, guys, go for this. This is K C Taurus. K C ടോറസിൻ്റെ അത്ര എന്താ പറയുക, അത്ര ഇത് ഭയങ്കര പഞ്ചി, പ്രിസൈസ്, ഇതിന്റെ സൗണ്ട് കർവ് നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ തന്നെ ബേസിനും സബ് ബേസിനും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ട്രെബിളിനും അതേപോലെ അപ്പർ വോക്കൽ ടോൺസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുഡ് സ്റ്റെപ്സും അതേപോലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അതേപോലെ വേറൊരു സാധനം, ഇതിനകത്ത് ഈ സെപ്പറേഷൻ ഉണ്ടല്ലോ, ഇൻസ്ട്രുമെന്റ് സെപ്പറേഷൻ ആയിക്കോട്ടെ, സറൗണ്ട് സെപ്പറേഷൻ ആയിക്കോട്ടെ, എല്ലാം K C Taurus is the best recommendation for gamers under two thousand rupees എൻ്റെ ഭാഗത്തു നിന്ന്.
ഓക്കെ
സോ ഗൈസ്, നമുക്കിനിയും ഈ ഒരു പ്രൈസ് റേഞ്ചും ചാടിയല്ലോ, ഒരു ഫൈവ് കെ ചാടാം.
ഓക്കെ നോക്കാം.
ഫൈവ് കെ ഫൈവ് കെ ചാടുമ്പം ആഹ്, ഏതായിരിക്കും ബ്രോയിന്റെ ഒരു?
ആ, ഇവിടെ ഇല്ലാത്തൊരു പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാം.
ഈ പറ.
ട്രൂത്ത് ഇയർ ഗേറ്റിന്റെ.
ഓ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, സൂപ്പർ സാധനം.
സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് നോർമൽ ഒരു നല്ല വെൽ ബാലൻസ്ഡ് സൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യാ, സൂപ്പർ ഐറ്റമാണ്.
സത്യം. അത് ഭയങ്കര വാം സാധനം.
അത് checkout ചെയ്ത് നോക്കാൻ.
ഉം. അതേപോലെ എനിക്ക് വോംത്ത് എന്ന് പറഞ്ഞപ്പം ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അഗാ സൗണ്ട്സിന്റെ എ ജി വൺ.
നല്ലൊരു ഒരു ഹോംലി ഫീൽ ഇതിന്റെ സൗണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ, എനിക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. എന്തോ പറയണ, ഒരു ഓൾറൗണ്ടർ I എന്ന് പറയാം. ഇപ്പൊ ഒരു പ്ര- ഭയങ്കരമായിട്ട് ഒരു രീതിയിൽ പോവാത്ത, ഇപ്പൊ ബേസ് ഉണ്ട്, ട്രബിൾ ഉണ്ട്, മിഡ്സ് ഉണ്ട്, ഹൈസ് ഉണ്ട്, ലോസ് ഉണ്ട്, എന്നാ കംഫർട്ടബിളും ആണ്, എന്നാ കാണാൻ ലുക്കും ഉണ്ട്, അങ്ങനത്തെ ഒരു സാധനം.
ആ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിന്റെ കൺസ്ട്രക്ഷൻ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മറ്റേ ബാക്കിയുള്ളത് പോലെ മെറ്റലോ അങ്ങനെ ഒന്നും അനാവശ്യ മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
അടിപൊളി തന്നെ.
പ്ലാസ്റ്റിക് കൺസ്ട്രക്ഷൻ ആണ്, പക്ഷെ സൗണ്ട് നല്ല രീതിയിലാണ്, വളരെ കംഫർട്ടബിൾ ആണ്.
പക്ഷെ പിടിക്കാനും L- L- this അതെ.
പിന്നെ നല്ല ഫിറ്റും അടിപൊളിയാണ് ഇതിന്റെ.
മൂവായിരത്തഞ്ഞൂറ് രൂപ ഈ സാധനം ഈ അഗാസോൺസിന്റെ എ ജി എം വൺ.
അടിപൊളി ഐറ്റം.
അതേപോലെ പക്ഷെ എൻ്റെ ഫേവറേറ്റ് പറയട്ടെ, my favourite is ഈ സാധനം, Ear Acoustica Silver Angel S T A K.
I feel ഇത് കുറച്ചുകൂടെ പ്രീമിയം സെഗ്മെന്റ് പോലെയാണ് ഇയർ അക്കൂസ്റ്റിക്കിന്റെ എല്ലാ പ്രോഡക്റ്റും.
എന്ത് ഇയർ അക്കൂസ്റ്റിക്കയുടെ സാധനങ്ങൾ, ഞാൻ ഒരു ഇയർ അക്കൂസ്റ്റിക്ക ഫാൻ ബോയ് കേട്ടോ ശരിക്കും. അവന്മാർ ആ പ്രൈസിനെ ഡെലിവറി ചെയ്യണ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ള, ഇവർ നല്ല സപ്പാർ സബ് ബേസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ട്രെബിൾസും ഹൈസും. ഇയർ അക്കോസ്റ്റിക്കയുടെ പ്രോഡക്റ്റ് അല്ല എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ വോക്കൽസ് സൂപ്പറാണ്. വോക്കൽസ് എല്ലാം അടിപൊളിയായിട്ട് അവന്മാർ ചെയ്തേക്കുന്നത് ഇയർ അക്കോസ്റ്റിക്ക. ഇനി ഇപ്പൊ എൻ്റെ under five K my favourite S T A K എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ് from Ear Acoustica. Highly recommended. Look ഉണ്ടോ?
ലുക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഷോ ഒക്കെ കാണിക്കണമെന്നുണ്ട്, നാലാൾ നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇയർ അക്കൂസ്റ്റിക്കിന്റെ പ്രോഡക്ട്സ് എല്ലാം checkout ചെയ്ത് നോക്കാം.
അതെ
ഒരു പർപ്പിൾ കളറിലൊരു കിടിലൊരു ആക്സെന്റ് ഉള്ള ഒരു ഐറ്റം ഉണ്ട്.
സത്യം. ഓ
കിടിലോ ലുക്കാണ്. സോ നിങ്ങൾക്കിപ്പോൾ പബ്ലിക്കിൽ പോയി നിൽക്കുമ്പോൾ നാലാൾ നോക്കണം, അത്യാവശ്യം എക്സ്പെൻസീവ് ഫീൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇയർ അക്കൂസ്റ്റിക്കിന്റെ പ്രോഡക്ട്സ് എന്തായാലും checkout ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഇവർ ഏറ്റവും ബേസ് ലൈൻ പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു.
ഉം, അതെ, ഇയർ അക്കോസ്റ്റിക്കയുടെ, അതെ, അടുത്ത വരുന്നുണ്ട് ഇയർ അക്കോസ്റ്റിക്കയുടെ വേറെ സാധനം വരുന്നുണ്ട്.
ഇതിന് ശേഷമുള്ളതൊക്കെ നല്ല എക്സ്പെൻസീവ് ആണ് അവരെ.
സോ വേറെ ഏതായിരിക്കും ബ്രോയ്ക്ക് പറയാനുള്ളത് ഫൈവ് കെ അതിനകത്ത് എടുക്കുവാണെങ്കിൽ? ഇത് അത്യാവശ്യം നൈസ് ഒരു പ്രോഡക്റ്റ്. ഇത് കെ സിയുടെ ഇസഡ് എ ട്വൽവ്. ഇത് ബ്രോ യൂസ് ചെയ്തതാണല്ലോ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഏഹ് എനിക്ക് ട്യൂണിങ് സ്വിച്ചിന്റെ യൂസ് എനിക്ക് ഇതുവരെയും മിക്ക പ്രോഡക്ട്സിലും മനസ്സിലായിട്ടില്ല. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇത് വെച്ച് വലിയ ഡിഫറൻസ് ഉണ്ടാകാൻ പോകുന്നില്ല. ബട്ട് പ്രോഡക്റ്റ് അത്യാവശ്യം നൈസ് ആണ്.
വലിയ ഡിഫറൻസ് ഇല്ല.
പക്ഷെ ഇതിന്റെ കേബിളിന്റെ ക്വാളിറ്റി ഒക്കെ കുറച്ചുകൂടെ ഈ ഒരു പ്രൈസ് പോയിന്റ് ബാക്കിയുള്ള ഏത് പ്രോഡക്റ്റ് വെച്ച് നോക്കുകയാണെങ്കിലും കുറച്ച് ക്വാളിറ്റി കുറവായിട്ട് കേബിൾ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ കേബിൾ നിങ്ങൾക്ക് ഈസിലി അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ.
ഉം.
ബട്ട് ബാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ
ഉം, അതെ, എനിക്ക് പക്ഷെ വേറെ കാര്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇസഡ് എ ട്വൽവിനകത്ത് അവർ ഫോം ടിപ്സ് ഇൻബിൾട്ട് ആയിട്ട് തന്നിട്ടുണ്ട്.
ഫോം ടിപ്സ്.
ഉം, അത് തന്നിട്ടുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിടും. പക്ഷെ എന്നാലും നല്ല. പിന്നെ ബേസ് ഹെഡ്സിനാണെങ്കിൽ ഇതായിരിക്കത്തില്ലേ?
ബേസ് ഹെഡ്സിന് എന്തായാലും കെ ബിന്റെ
കെ ബി ഒ ത്രീ.
കിടിലം പ്രോഡക്റ്റ് ആണ്. മറ്റേ ഒരു അപ്ഗ്രേഡ് ആണ് ഒരു ലെവൽ മേളിലോട്ട്. ബട്ട് എനിക്ക് തോന്നുന്നു ബേസ് ക്വാളിറ്റി ഒക്കെ ഏകദേശം സിമിലർ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഇല്ല. മെയിനായിട്ട് സൗണ്ടിങ്ങിന്റെ ചെറിയൊരു ഡിഫറൻസ് അല്ലാതെ കാര്യമായിട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് സീറോ ടൂവും സീറോ ത്രീ ആയിട്ട് തോന്നത്തില്ല.
ഉം. ഉം, ഉം, ഉം.
ബട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേസ് വേണം. നിങ്ങളൊരു ബേസ് ഹെഡ് ആണെങ്കിൽ പിന്നെ അത്യാവശ്യം നല്ല ലുക്കും ഉണ്ട് ഈ ഒരു പ്രോഡക്റ്റിന്.
സത്യം.
സോ ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ചെറിയ രീതിയിൽ ചെവിയിൽ ഫിറ്റിങ്ങിന് ഇഷ്യൂ ഒക്കെ പറയുന്നുണ്ട്. സോ അങ്ങനെ ഇഷ്യൂ ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ബാക്കി എനിക്ക് യൂസ് ചെയ്തിട്ട് വേറെ പേഴ്സണലി ഒരു രീതിയിലുള്ള ഇഷ്യൂ ഫീൽ ചെയ്തിട്ടില്ല.
ഉം, തോന്നില്ല, അടിപൊളി സാധനമാണ്.
അടിപൊളി ഐറ്റമാണ്.
പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? സാൽനോട്ട് സീറോ.
സാൽനോട്ട് സീറോ പർച്ചേസ് ചെയ്യരുത്, കാരണം ഇത് സാൽനോട്ട് സീറോ ടു ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ അത് തന്നെ പറയാൻ വന്നത്.
സോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യുക. സൗണ്ടിന്റെ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. വണ്ണും ടു ആയിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. സോ വൺ ഒരിക്കലും പർച്ചേസ് ചെയ്യരുത്, ഇത് നിങ്ങൾ മേടിക്കാതിരിക്കുന്നതാണ് ബെറ്റർ.
സോ ഗൈസ്, ബ്രോ, നമ്മളിപ്പോൾ അണ്ടർ ഫൈവ് കെ അത്യാവശ്യം കവർ ചെയ്തു, അണ്ടർ ടു കെ കവർ ചെയ്തു. ഇനി ഇതിൻ്റെ അപ്പർ കാറ്റഗറിയിലോട്ട് പോവുകയാണെങ്കിൽ അണ്ടർ ടെൻ കെനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇവനായിരിക്കൂലേ?
യെസ്,
അണ്ടർ ടെൻ കെനകത്ത് ഞാനും ബ്രോയും ട്രൈ ചെയ്തതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളിലൊന്ന് ഇതാണ്. ഇതിന് സിക്സ് തൗസൻഡ് സംതിങ് വരുന്നു. ഇത് ഇയർ അക്വസ്റ്റിക്കയുടെ ബേസിൽ നിന്നല്ല, മേളിലോട്ട് കയറി വരുന്ന ഹയർ എൻഡ് പ്രൊഡക്റ്റിനകത്തുള്ളൊരു തുടക്കമാണ് ഇയർ അക്വസ്റ്റിക്കയുടെ S P A. And guys, ഇതിനകത്ത് അവർ കേസും ഈ ഇയർ അക്വസ്റ്റിക്കയുടെ കേസും അതേപോലെ തന്നെ അവർ അൺബോക്സിങ് എക്സ്പീരിയൻസും ഒക്കെ അടിപൊളിയാണ്.
ഒരു പ്രീമിയം എക്സ്പീരിയൻസ് പ്രോഡക്റ്റിൽ നിന്ന് ഫുള്ളി കിട്ടും.
ഇയർ അക്വസ്റ്റിക്കയുടെ സാധനമൊക്കെ നമ്മുടെ നാട്ടിൽ കുറേ എന്താ ആർട്ടിസ്റ്റുകളൊക്കെ ഇ എംസിന് സ്റ്റേജ് പെർഫോമൻസിനൊക്കെ ഉപയോഗിക്കണം. അതുകൊണ്ട് ഈ ഏഹ് അത് തനി അത്ര വരെ ഉള്ളൂ. ഇതിനകത്ത് ഡിസൈൻ ഒരു പാമ്പിനെയൊക്കെ കളിട്ടുണ്ട്. സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയർ അക്വസ്റ്റിക്കയുടെ എല്ലാം ഭയങ്കര വോമെന്നും പറയാൻ പറ്റത്തില്ല, ഭയങ്കര ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ പ്രിസൈസ് എന്നും പറയാൻ പറ്റില്ല. ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡിന് നടക്കുന്നത്.
ഒരു സാധാരണക്കാരൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സൗണ്ട് എക്സ്പീരിയൻസ് കിട്ടും.
അതെ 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 അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. ഇതൊരു ടെൻ കെക്ക് പക്ഷേ മെറ്റൽ കൺസ്ട്രക്ഷൻ ആണ്, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഒരു ഐ ക്യാച്ചറും കൂടാണ് ഡെഫിനറ്റ്ലി.
കേബിളിന്റെ ക്വാളിറ്റി നൈസാണ്.
സത്യം സത്യം.
ബാക്കി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല തിക്ക് കേബിളാണ്. പിന്നെ കേബിൾ പിന്നെ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം അതിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ബാക്കിയുള്ള മോഡൽസിലൊക്കെ ആണെങ്കിൽ നമുക്കത് പറയാം, കാരണം ഒട്ടും ലാസ്റ്റ് ചെയ്യാത്ത പോലത്തെയാണ് അതിന്റെ കേബിൾസ് ഫീൽ ചെയ്യുന്നത്. ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഡിഫക്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് അതിന് നല്ല കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അതിന്റെ മെറ്റീരിയൽസ്.
യെസ്. ഇനി നമുക്ക് last, which is the M V P? നിങ്ങൾക്ക് ഏറ്റവും വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റ് ഇത് ഏതാ? ഇത്രേ ഇരിക്കുന്നത്. ഈ ബാക്കിയുണ്ട്, ഇത്രേ ഞങ്ങൾ എന്തെങ്കിലും അവാർഡ് കൊടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത സാധനങ്ങളാണ്.
Yes, എം വി പി എനിക്ക് ഫീൽ ചെയ്യുന്നത് tangzu Wan'er S G two ആണ്. കാരണം ഇതിന്റെ വാല്യൂ ടു തൗസൻഡ്, നിങ്ങൾക്ക് സീരിയസ്ലി ടു തൗസൻഡ് റുപ്പീസിൽ നിന്ന് നമ്മൾ പറഞ്ഞ സിക്സ് തൗസൻഡ് റുപ്പീസിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ.
സത്യം. ഈ സാധനം ഇത് ട്വന്റി തൗസൻഡ് ആണ്. പക്ഷെ ഇതും ഇതും വലിയ വ്യത്യാസമൊന്നും ഇല്ല.
നിങ്ങളൊരു സാധാരണക്കാരനെ നിങ്ങൾക്ക് ഇത് ഒരിക്കലും ഫീൽ ചെയ്യാനും പറ്റത്തില്ല.
സത്യം.
കാരണം ഇത് യൂസ് ചെയ്താൽ മാത്രമേ ഇതിന്റെ സൗണ്ട് കുറച്ച് ലാക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും ഇതിന്റെ സൗണ്ട് മോശമാണോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല ഒരു രീതിയിലും. ഇതിന്റെ പ്രൈസ് പോയിന്റ് വെച്ച് പറയുകയാണെങ്കിൽ പല ആൾക്കാരെ നമ്മൾ യൂട്യൂബിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. But very super product. ഈ ഒരു പ്രൈസ് പോയിന്റിന് നിങ്ങൾക്ക് എന്തായാലും ടൂ തൗസൻഡ് റുപ്പീസ് മുടക്കി ഒരു I E M മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇതാണ് എന്റെയും എം വി പി എന്നൊക്കെ പറയുന്ന സാധനം. ഏതൊരു സെനേരിയോ ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ ഗൈസ്, ഒരു ബെസ്റ്റ് ബിഗിനർ I E M എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും കേട്ടോ. നിങ്ങൾ ഇത് തന്നെ മേടിച്ചു തുടങ്ങുക.
കാരണം എൻ്റെ കേബിൾ ആണെങ്കിലും ഫിറ്റിംഗ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ ആയിട്ട് ഒരുപാട് ഡിഫറൻസ് tangzu കൊണ്ടുവന്നിട്ടുണ്ട്.
യാ, സത്യം.
കാരണം മിക്ക സെക്കൻഡ് ജനറേഷൻ വരുമ്പോഴും ചെറിയ രീതിയിൽ മാറ്റം, ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്.
ഇതൊരു കംപ്ലീറ്റ് റീവാമ്പ്.
കിടിലം പ്രോഡക്റ്റ് ആണ് tangzu Wan'er S T two.
ഇത് മേടിച്ചിട്ട് പയ്യെ നിങ്ങൾ ഇയർ അക്കൂസ്റ്റിക്കയിലോട്ട് ചാടാനേ ഞാൻ പറയൂ. കാരണം ഇയർ അക്കൂസ്റ്റിയുടെ എന്താ പറയുക, സിൽവർ ഏഞ്ചൽ ആണെങ്കിലും എസ് ടി എ കെ ആണെങ്കിലും എസ് പി എ ആണെങ്കിലും അതൊക്കെ നിങ്ങൾ ചാടുമ്പോഴാ ശരിക്കും നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവുന്നത്. സോ
പക്ഷെ ചിലർ ഒരു പ്രോഡക്റ്റേ പർച്ചേസ് ചെയ്യത്തുള്ളൂ, കുറെ കാലം യൂസ് ചെയ്യാം.
അങ്ങനെ അങ്ങനെയുള്ളവർ.
അങ്ങനെ യൂസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടർ ആണെങ്കിൽ, ഒരു I E M first time മേടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ.
So guys, that is it. ഇത്രയേ ഉള്ളൂ. Thanks for coming, bro.
Yes,
പുള്ളിക്കാരൻ പത്തിരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നു. സോ ഗൈസ്, മേക്ക് ഷുവർ, എന്തായാലും നല്ലോണം ഇൻഡെപ്ത് ആയിട്ടുള്ള ഫോൺ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഫോൺ മൊറോസ് ബോയിന്റെ ചാനലിലുണ്ട്.
യാ.
അതുപോലെ I E എംസ് ഇതെല്ലാം മിക്കവാറും പുള്ളിയുടെ റിവ്യൂവിലും അവിടെ ചാനലിലും വരും. കാരണം ഞാൻ മേടിക്കുന്ന പകുതി പ്രൊഡക്റ്റ് ഞാൻ പുള്ളി ടെസ്റ്റ് ചെയ്യും, പുള്ളി മേടിക്കുന്ന പകുതി പ്രൊഡക്റ്റ് ഞാനും ടെസ്റ്റ് ചെയ്യാറുണ്ട്. സോ
അതുപോലെ തന്നെ പ്രോഡക്റ്റിന്റെ ലിങ്ക് എന്തായാലും നമ്മളിവിടെ കൊടുത്തേക്കാം, പർച്ചേസ് ലിങ്ക്. നിങ്ങൾക്ക് ഷോപ്പിൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ് ഇവിടെ ടാഗ് ചെയ്തിട്ടുള്ളത്. ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
ഗൈസ്, അതെ, ഞാൻ പിന്നെ എപ്പോഴും പറയുന്നത് ഈ I E എംസ് എല്ലാം ഞാൻ മേടിക്കുന്ന കീപ് ഹൈഫൈ എന്നാണ്. അവിടുന്ന് ട്രസ്റ്റഡ് ആണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്ക് Instagram ഇൽ മെസ്സേജ് ചെയ്ത് അപ്പം തന്നെ ഒരു റിപ്ലൈ തരും. അത് ഏറ്റവും വലിയ ഗുണം അതാ.
Okay.
So guys, thank you, man, thanks for coming. Phone boss bro, check him out.